അതെ, ഈ വീഡിയോയ്ക്കകത്തിലെ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഇതിനകത്തിൽ നല്ല സോങ്ങൊക്കെ ഇടണമെന്നായിരുന്നു ആലോചിച്ചത്. പക്ഷേ എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഇതിനകത്തിൽ ഒരു ശബ്ദവും എക്സ്ട്രാ ചേർക്കേണ്ട കാര്യമില്ലെന്ന് മനസ്സിലായത്. ഞാൻ ഈ രാവിലെ എഴുന്നേറ്റ് ഞങ്ങൾക്ക് ഷോപ്പുണ്ട്, ഷോപ്പിലേക്കൊക്കെ പോകുമ്പോഴത്തേക്കും ധൃതി പിടിച്ചങ്ങ് പോവുക ചെയ്യുന്നത്. ചെടീനെയൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കിയേച്ചും അങ്ങ് പോവും. പക്ഷേ ഈ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാനിങ്ങനെ നിന്ന് ലാസ്റ്റ് ഇതൊന്ന് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാനതിലെ ശബ്ദങ്ങൾ തിരിച്ചറിയുന്നത്. എന്തുമാത്രം പക്ഷികളുടെ ശബ്ദങ്ങളാണെന്നറിയോ ഇതിൽ. ഒരു പക്ഷികളുടെ പോലും ശബ്ദം ഞാൻ എക്സ്ട്രാ പുറത്തുനിന്ന് ഇട്ടിട്ടില്ല. എല്ലാം പ്രകൃതിയിൽ തന്നെയുള്ള ശബ്ദങ്ങളാണ്. ഞങ്ങളുടെ വീട്ടിലൊരു അരിവേപ്പിൻ്റെ മരം നിൽപ്പുണ്ട്. ആ മരത്തേലും ചാമ്പയിലും ഒക്കെ വരുന്ന കിളികളുടെ ശബ്ദങ്ങളാണിത്. നിങ്ങൾ ഈ ശബ്ദങ്ങളൊന്ന് കേട്ട് നോക്കണം കേട്ടോ.
എന്നാലും അതിന്റെ അംശം കിടന്നോണ്ടാ, ബാക്കി എന്തുമാത്രം ഉണ്ടായിരുന്നെല്ലാം.
അതുകൊണ്ട് ആ ചെമ്പരത്തി മൊത്തം കുറേ വെട്ടി അങ്ങ് കളയണം. കളഞ്ഞു കഴിയുമ്പോൾ.